കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയ സംഭവത്തിൽ കുട്ടിയുടെ മാതാവിനെയും മാതാവിന്റെ സുഹൃത്തിനെയും Manjeri സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി നൂറ്റി എൺപത് വർഷം കഠിന തടവിനും പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വീതം പിഴയടക്കാനും ശിക്ഷിച്ചു. പിഴയടക്കാത്ത പക്ഷം ഇരുപത് മാസം അധിക തടവ് അനുഭവിക്കണമെന്നും ജഡ്ജി എ എം അഷ്റഫ് വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് നവംബർ വരെ ആനമങ്ങാട്ടെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ വരെ വള്ളിക്കാപ്പറ്റയിലെയും വാടക വീടുകളിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. മദ്യം നൽകിയും അശ്ലീല വീഡിയോ കാണിച്ചും ദേഹോപദ്രവമേൽപ്പിച്ചുമായിരുന്നു പീഡനം. ഇരു പ്രതികൾക്കും ഒരേ ശിക്ഷയാണ് കോടതി വിധിച്ചത്. തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും പ്രതികൾ പിഴയടക്കുന്ന പക്ഷം തുക അതിജീവിതക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. കൂടാതെ സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്നും അതിജീവിതക്ക് കൂടുതൽ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് കോടതി നിർദ്ദേശം നൽകി. Malappuram വനിതാ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന റസിയ ബംഗാളത്താണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. സബ് ഇൻസ്പെക്ടറായിരുന്ന സന്ധ്യാദേവി, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ദീപ എന്നിവർ കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ special public prosecutor advocate A Somasundaran ഇരുപത്തിയാറ് സാക്ഷികളെ കോടതി മുൻപാകെ വിസ്തരിച്ചു. മുപ്പത്തിമൂന്ന് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ assistant sub inspector N Salma പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതികളെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. East Live, Manjeri.
സ്വർണ്ണാഭരണങ്ങൾ നേടാം പകുതി പണിക്കൂലിയിൽ. അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം ഒരു iPhone seventeen. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.